ഏയ് ഏയ് ഏയ്, നേരം വൈകുന്നേരമായിട്ട് ഇതിങ്ങോട്ട് കേറി വരാനായില്ലേ? ഏ, ഇത്ര നേരൊക്കെ എന്ത് ജോലിയാണ്? ഇതിന് പോണ്ട വല്ല കാര്യമുണ്ടാ? ഏ, പറഞ്ഞാ അങ്ങോട്ട് മനസ്സിലാവൂല വെച്ചാല് കാണാനും ഇല്ല. മഴയും വെച്ചുണ്ട്. ഏയ് എന്താണ് ഇതാണ് എന്താണ്
ഇത്
ഇതൊരു പാളിയോട്ടം?
ഇതുപോലെ ഇപ്പോഴും സംശയം മാറിയിട്ട് ചങ്ങായി.
എന്റെ എന്റെ കുടിയിലേക്ക് അങ്ങോട്ട് നോക്കേണ്ട കാര്യം എന്താണ്?
ആ താത്തയില്ലേ?
ഏ, ഏത് താത്ത?
താത്ത, ഇവിടുത്തെ ഇവിടുത്തെ താത്ത.
ഇവിടുത്തെ താത്ത അവിടെ ഉണ്ടായിക്കോട്ടെ. ഇജ്ജാരാ? ഇജ്ജേതാ?
എന്താ കാക്ക, വെറുതെ അന്വേഷിക്കാനല്ലേ?
താത്താൻ കാക്കാനെ കാക്കാനെ പറ്റൂല എനിക്ക്, താത്താനെ പറ്റുള്ളൂ. പോടാ, മുട്ടയൊന്നും പിരിഞ്ഞില്ല.
എന്താന്ന് കാക്ക?
ഇതൊന്നും കാക്ക ചെറിയ മക്കളെ പോലെ എന്താ പിറ്റങ്ങളെയൊക്കെ വേണ്ടത്? ഏ, തർച്ചയുള്ളൂ ഓരോന്ന്. വൈക്ക കൂടെ പോവാണെങ്കിൽ അങ്ങോട്ട് പോയാ പോരെ. അപ്പൊ ഇവിടെ എത്തിയാ കാണാ ഒരു പാളിയോട്ടം. അപ്പൊ ഇങ്ങണ്ട കുടിയിൽക്കാ നോട്ടം. ഓടേജി ചേക്കനെ, ഇതൊക്കെ വലുതായി ഉണ്ടെങ്കി എന്താവും ഇവിടുത്തെ സ്ഥിതി? ഏ, കരിക്കൂടിയ മോന്തിയായ അവനാന്റെ കുടിയിൽക്കുണ്ട് എത്താൻ പറ്റുമോ? ആ വരുന്നുണ്ട് വരുന്നുണ്ട്.
ഉം. ശരി ശരി, ഞാൻ വിളിക്കാം.
എന്ത് ശരി, ഏത് നേരത്തെ ഈ ഫോണിൽ ഇങ്ങനെ കുറുകിയിട്ട്
ഈ മഴയത്ത് എന്തിനാ ഇങ്ങനെ പുറത്തിറങ്ങി നിക്കണത്? സമയം ഇത്ര ആയില്ലേ? വല്ല കൊതുകും കടിച്ച് നിങ്ങൾക്ക് വല്ല അസുഖം വരില്ലേ?
നേ നേരം കരിക്കുടിയ മോന്തിയായില്ലേ? ഇത്ര നേരം എന്ത് ജോലിയാണ് ഇവിടെ കയറിക്കാണ്ട് ആൾക്കാർ?
ഈ മഴയത്ത് കൊണ്ട് ഞാൻ തന്നെ കൊണ്ടുപോടണോ തന്തനെ?
ആ അജ്ജനെ കൊണ്ടുപോകല്, അന്ന ആരെങ്കിലും കൊണ്ടുപോവാന്നപ്പൊ എന്റെ അംശം.
ഉം.
ആ
അതൊന്നുമില്ലടാ, പുറത്തേ നിക്ക. ആ അത് നിനക്കല്ലേ എന്നും അറിയാലോ ആ വീടിന്റെ മുമ്പത്ത് നിക്കുന്നുള്ളത്. പൊരിഞ്ഞ സംശയാടോ അയാൾക്ക്. ഉം. ആ എന്തു പറയാനാ, ജന്മം അങ്ങനെ ആയിപ്പോയില്ലേ.
കണ്ണിങ്ങോട്ട് തെറ്റിയാലേ നേ ആ എന്റെ കൂലിക്കാരനല്ലേ ഞാൻ.
അതെ, കുറച്ച് വെള്ളം കൊണ്ടുവന്നേ.
വെള്ളം എടുത്ത് വേണമെങ്കിൽ എടുത്ത് കുടിക്കാൻ. ഈ ഫോണിൽ കുടുക്കലാ പണി. ഏ,
എനിക്ക് ദാഹിച്ചിട്ട് വയ്യ, കുറച്ച് കൊണ്ടുവാങ്ങളെ.
ദാഹിക്കാച്ചി കല്ലേറ്റാൻ പോയിട്ട് വരില്ലല്ലോ. എന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ?
ഞാൻ വിളിക്കാടാ.
ഈ ആ അപ്പൊ എടനാണ് അല്ലേ ഫോണില്? എടനാണ്. ഏ, മറ്റോനാവും മുമ്പ് ചാടി പോയോ അല്ലേ?
ആണെങ്കിൽ നിങ്ങക്ക് എന്താ?
ഇക്ക എന്താന്നാ? അത് ശരി, ഇക്കാണല്ലോ അതിന്റെ നഷ്ടം. നാട്ടുകാര് പറയൂലേ? നാട്ടുകാര് പറയുന്നത് പോട്ടെ, ഇക്ക് ഇവിടെ പിന്നെ ഒരാളുണ്ടാവോ? ഇജ്ജ് എന്ത് കണ്ടിട്ടാണ്? ഏ, അന്നോട് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് മാളെ, ജോലിക്ക് പോരുത്, ജോലിക്ക് പോരുത്. അതിന്റെ കാര്യം എന്താണ്?
ഞാൻ പിന്നെ എന്തിനാ പഠിച്ചത്?
ഇജ്ജ് പഠിച്ചത് അവിടെ ഇരുന്നോട്ടെ. ഇവിടെ കാക്ക കാരണവന്മാരായിട്ട് ഞങ്ങളുടെ കുടുംബത്തിൽ നിന്നൊന്നും ഒരു പെണ്ണുങ്ങൾ പുറത്തിറങ്ങി പൊക്കലില്ല. ഏ, ഇജ്ജ് ഈ ചുണ്ടും ചോപ്പിച്ച്
നിങ്ങള് പൊക്കലില്ലെങ്കിൽ പോണ്ട, ഞാൻ പോവും.
അതന്നെ എനിക്കിത് അറിയാ, ഇജി പോവാനുള്ള മുതൽ തന്നെയാന്നുള്ളത്. ഏ, അല്ലാതെ ഈ മുടിയും ചെമ്പിപ്പിക്കുക, ഈ ചുണ്ട് ചോപ്പിക്കുക, ഇത് ഈ ജാതി ഡ്രസ് ഇട്ടിട്ട് തലമുടി പുറത്ത് കെട്ടിയിട്ട് നടക്കേണ്ട കാര്യം എന്താണ് അവനവന്റെ കുടുംബത്തിൽ നിന്ന്?
എന്താ ഇപ്പൊ നടന്നാല് എന്താ ഇപ്പൊ ഇത്ര പ്രശ്നം?
ആ ആ ആ
എന്റെ ഇഷ്ടത്തിനാ ഞാൻ ജീവിക്കണത്, അല്ലാതെ നിങ്ങളെ ഇഷ്ടത്തിനല്ല.
ഇജ്ജ് ആരോടാ വർത്താനം പറയുന്നത്? അന്റെ കെട്ടിയോനാണ് ഞാൻ, വാപ്പയല്ല. ആ
പക്ഷെ വാപ്പാടെ പ്രായമുണ്ട്.
അതിന് കാര്യം ഉണ്ടായിട്ടുണ്ടല്ലോ അന്റെ കുടുംബത്തിക്ക് അല്ലേ?
അതിന്റെ കുടുംബത്തൊക്കെ ഉണ്ടായിണ്ടാവും. അതിന്റെ വീട്ടുകാരനെ ചതിച്ചതാണല്ലോ, ഒക്കെ അറിയാലോ. ഒരു കൊളവനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചിട്ട്
എന്ത് ചതിക്കണ എന്റെ? എന്തിപ്പോ ഞാൻ ഇപ്പൊ കളവനായി ആൾക്കല്ലേ? ഏ ഇന്റെ ജോ
പിന്നെ നിങ്ങൾ കളവനല്ലേ? എന്റെ പതിമൂന്നാമത്തെ വയസ്സിലെ കഴിക്ക് ഇപ്പൊ എത്ര പ്രായമുള്ളൂ?
ഇന്റെ ജോലി ഞാൻ ഉപേക്ഷിച്ച ആ ഗൾഫിൽ നിന്ന് ഇങ്ങോട്ട് വന്ന് ഇപ്പൊ ഇങ്ങനെ കാത്തി കണ്ണിൽ എണ്ണ വെച്ച് കാത്തിരിക്കണ എന്നെ.
ആര് പറഞ്ഞു കണ്ണിലെണ്ണ വെച്ച് കാത്തിരിക്കാന്? മനുഷ്യന്മാർക്കൊന്ന് ഫോൺ ചെയ്യാൻ നിവർത്തില്ല, ഒന്ന് കിടന്നുറങ്ങാൻ നിവർത്തില്ല, എന്തിന് ഒന്ന് ഡ്രസ്സ് മാറ്റാൻ ആ റൂമിന്റെ ഉള്ളിൽ കയറി ഒന്ന് കുറ്റിടാൻ നിവർത്തില്ല. അപ്പോഴത്തേക്ക് നാല് കൊണ്ണും പത്ത് കാത് വെച്ച് നടക്കും.
അല്ലല്ല, നാനൂറ് കണ്ണുണ്ടായാലും അന്നെ സൂക്ഷിക്കാൻ പറ്റൂല, അത്രക്ക് അപകടമാണ്. ഇജിപ്പൊ ആ വിളിച്ചിരുന്നേതാ ചെക്കൻ? ഈ ആണുങ്ങളെ കണ്ണി കണ്ട ചെക്കന്മാരെ കുറുക്കണ്ട കാര്യം എന്താ ഉള്ളത്?
ഇത് കുറുകല. ഒരു ഫ്രണ്ടിനെ വിളിക്കുമ്പോ ഇത് കുറുകലാവോ?
ഏ ആ ഫ്രണ്ട് ആണുങ്ങളാണ് ഫ്രണ്ട് പെണ്ണുങ്ങൾക്കല്ലേ?
എന്തെങ്കിലില്ലേ?
എന്താ അതിന്റെ കാര്യക്കില്ലല്ലോ. ഇക്കേത് പെണ്ണുങ്ങളാ ഫ്രണ്ടുള്ളത്?
ആ എങ്ങനെ ഉണ്ടാവുക? നിങ്ങളുടെ നല്ല സ്വഭാവം.
എന്ത് സ്വഭാവം? ഏ ഇജിപ്പൊ എന്താ കരുതിയിട്ടുള്ളത്? ഏ കായ് കണ്ടമാനം ചെലവായിണ്ട് എനിക്ക്.
നിങ്ങൾ കൂടുതൽ വല്ലാണ്ട് കിടന്ന് പൊളിച്ചിട്ടുണ്ടെങ്കിലേ
എന്റെ കുടുംബത്തിക്ക് ഞാൻ ഒന്നും രണ്ടും ഉറുപ്പ്യല്ല ചെലവാക്കിയിട്ടുള്ളത്.
ആരുടെ വെച്ചിട്ട് എന്നെ കെട്ടിയത്? എന്നോട് വെച്ചിട്ടാ?
പിന്നെ എന്റെ ജോലിയും കളഞ്ഞ് ഞാൻ ഇവിടെ അങ്ങനെ വന്നിട്ട് അനക്ക് കാവലിരിക്കാണ്.
അത് എന്നോട് പറഞ്ഞിട്ടാ ജോലി കളഞ്ഞത്?
എന്നിട്ടും എന്റെ കണ്ണു വെട്ടിച്ചിട്ട് ജോലിക്ക ചാടിപ്പോയി. ഏ എന്റെ ആങ്ങളമാരില്ലെങ്കിൽ പിന്നെ അല്ലാണ്ട് പിടിച്ചോണ്ടിരാൻ പറ്റുമോ? ആ ചക്കന്മാരന്ന് എന്തോ ഭാഗ്യത്തിന് കണ്ടിട്ട് പിടിച്ചു കൊണ്ടത്. ഏ അന്നങ്ങനെ തുറന്നു വിടണ്ടാന്ന് ഓല് പറഞ്ഞിട്ടുണ്ട് എന്നോട്. എന്താ ഇജ്ജ് മനസ്സിലാക്കാത്തത്?
നിങ്ങൾ ഓല കൂടെ കഴിയുള്ളൂ, ഞാൻ എന്റെ ഇഷ്ടത്തിനേ കഴിയുള്ളൂ, ഓലല്ല ഞാന്. എന്റെ ചെറുപ്രായത്തിലെ എന്റെ പതിമൂന്നാമത്തെ വയസ്സിലെ ഒരു തന്തായിട്ടുള്ള നിങ്ങളെ കെട്ടിയത് എനിക്ക് അന്ന് പറയാനും ഞാൻ അറിയാത്തോണ്ടാ. എന്റെ വീട്ടുകാരനെ ചതിച്ചതാ ഓലെ നേട്ടങ്ങൾക്ക് വേണ്ടിയിട്ട്.
ഒരു ചതി ഉണ്ടായില്ല, അതുകൊണ്ട് എന്റെ കുടുംബം രക്ഷപ്പെട്ട്.
ആ പിന്നെ എന്റെ ജീവിതം തളിച്ചിട്ടാ എന്റെ ജീവിത കുടുംബം നഷ്ടപ്പെട്ടത്.
ഏ അന്റെ ജീവിതത്തിന് എന്ത് തൊലക്കലുണ്ടായി?
എന്ത് സമാധാനമൊക്കെ ഉള്ളത്?
എന്ത് സമാധാനക്കേട്?
നിങ്ങളായിട്ട് ഒന്ന് പുറത്തു പോകാൻ പറ്റുമോ? ഒരു സിനിമക്ക് പോകാൻ പറ്റുമോ? ഒരു കല്യാണത്തിന് പോകാൻ പറ്റുമോ?
ആ അനക്ക് സിനിമക്കൊക്കെ സിനിമക്കൊക്കെ ഇങ്ങനെ പൊക്കണം.
വേറെ എന്തെങ്കിലും നടക്കുവോ? എന്തിനാ ഇത്ര പ്രായമുള്ള ആൾക്കാരെ കെട്ടിയത്?
ഏ എന്നിട്ട് തിയേറ്ററിലും അവിടെ കണ്ണ് കണ്ട ആണുങ്ങളുടെ ഇടയിൽ ഇങ്ങനെ കുത്തിയിരുന്ന സിനിമ കാണണം.
ആ കാണണം.
ഇതാണ് ഏ ഈ ജാതി ചിന്തകളുള്ള പെണ്ണുങ്ങൾ, ഈ ജാതി ചിന്ത ഉള്ള പെണ്ണുങ്ങൾ ഉണ്ടെങ്കിൽ തന്നെ ആ കുടുംബം മുടി ഉറപ്പാണ്.
എന്താ ഈ ഈ കാലത്ത് അങ്ങനെ ആരും കാണുന്നില്ലേ? ഓ പിന്നെ അങ്ങനെയാണെങ്കിൽ മമ്മൂട്ടിയുടെ ഭാര്യ സുൽഫത്ത് സിനിമ തന്നെ കാണാറില്ല.
ഏ
ഓളെ കിട്ടിയ വരെ അഭിനയിക്കാൻ പോണു. പിന്നെ
അതാരാണ്
ആ നിങ്ങക്ക് മമ്മൂട്ടിനെ അറിയില്ലല്ലോ അല്ലേ? ഇത് ഏത് പട്ടിക്കാട്ടിന്ന് വന്നിട്ടെന്താ?
എന്തപ്പത് ഈ പറഞ്ഞു കേക്കണത്? ഇക്ക് മമ്മൂട്ടി കിമ്മൂട്ടി ഒന്നും അറിയില്ല. ഏ ഇജ് എന്ത് കണ്ടിട്ടാണ് എന്റെ മുന്നേ
ഞങ്ങൾ എന്ത് കേട്ടാ നിങ്ങൾ നിക്കണത്? ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. എന്റെ നല്ല പ്രായമാണ്, എനിക്കിപ്പോ വയസ്സ് മുപ്പതാണ്. ഏ ഇങ്ങക്ക് അറുപതും. ഇങ്ങടെ പ്രായമല്ലക്ക്. നിങ്ങൾ ആരെങ്കിലും പറഞ്ഞോ ഈ പത്ത് മുപ്പത്തി പതിമൂന്ന് വയസ്സുള്ള ഇന്നെ പിടിച്ചിട്ട് കെട്ടിക്കാന്? ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ. ഞാൻ അന്ന് നിങ്ങളെ കണ്ടിട്ട് കൂടി ഇല്ല.
പ്രായ?
ഞാൻ അന്ന് നിങ്ങളെ കൊണ്ടുണ്ടെങ്കിൽ ഞാൻ ഈ കല്യാണത്തിന് സമ്മതിക്കുമായിരുന്നില്ല.
ആ ഇന്റെ കൊഴപ്പല്ല, അന്റെ വാപ്പാന്റെ അന്റെ ആങ്ങളമാരുടെയും കുടുംബക്കാരുടെയും കാര്യങ്ങൾ അവര്
എന്നാ ഒരു കാര്യം കേട്ടോളി, നിങ്ങളെ കൂടെ കഴിയൊക്കെ യാതൊരു താല്പര്യവും ഇല്ല. ഞാൻ എനിക്ക് ഇഷ്ടമുള്ള ആളെ കൂടെ ഞാൻ ഇറങ്ങി പോകും. പിന്നെ അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുന്നതിന് ഒരു പരിമിതി ഉണ്ട്. ഇതിന്റെ പിന്നാലെ നടന്ന് ഇതേപോലെ സംശയം കൊണ്ട് വന്നാല് ഞാൻ എന്റെ പോട്ടയ്ക്ക് ഒരു പോക്കണ്ട് പോകും. പിന്നെ നിങ്ങൾക്ക് ആരും ഉണ്ടാവില്ല ഒരു തുള്ളി വെള്ളം എടുത്ത് തരാൻ.
ആ ഇപ്പൊ ഇജ്ജ് ഉറപ്പിച്ചിക്കണ്, എല്ലാം പ്ലാൻ ചെയ്ത് ആളെ റെഡിയാക്കി
ആ ഉറപ്പിച്ചു.
ആ അതെ, അങ്ങനെ തന്നെയാണ്.
ആ വെറുതെ അല്ലെന്നാ നടക്കൂല.
ആ നടക്കണ്ട, ഞാൻ നടന്ന് കടക്കണ്ട, ഞാൻ കടന്നു പോയിക്കോളാം.
ആ ആ ആ ആ അത് നടക്കൂല. ഞാൻ ഇവിടെ ജീവിച്ചിരിക്കണ്ടെങ്കിലേ നോക്കട്ടെ.
നിങ്ങളെ കൊന്നിട്ടാണെങ്കിൽ ഞാൻ നടത്തും.
ഞാൻ
ഹാ ആ നിങ്ങളെ കൊന്നിട്ടാണെങ്കിൽ നടത്തുന്നു.
എന്തടിച്ച് പറഞ്ഞേ?
എന്തേ? ആ എന്നെ എന്താ പറഞ്ഞാല്?
എന്തൊക്കെ പറ്റി പറഞ്ഞത്? അള്ളാ, എന്താണ് ഈ പറഞ്ഞത്?
ഏ എന്താ നീ പറഞ്ഞത്?
ഏ
ഇത് തന്തേ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. നിങ്ങൾ എന്റെ ഒരു കൈക്കില്ലട്ടാ. ഞാൻ പിന്നെ അങ്ങനെ അടങ്ങി ഒതുങ്ങി നിക്കണ എന്താന്ന് വെച്ചാല് പണ്ട് എന്നെ കല്യാണം കഴിച്ചില്ല ഒറ്റ കാരണം കൊണ്ടാ. എനിക്ക് എന്റെ ഇഷ്ടത്തിന് ജീവിക്കണം. എനിക്ക് അധികം പ്രായമൊന്നും ആയിട്ടില്ല. ഇന്നത്തെ കാലത്തെ പെണ്ണുങ്ങൾ പല ടൈപ്പ് ജീവിതങ്ങളാ ജീവിക്കണത്. എനിക്ക് ആ സൗഭാഗ്യങ്ങളൊന്നും കിട്ടിയിട്ടില്ല. ഞാൻ എന്റെ ഇഷ്ടത്തിന് ജീവിക്കും. എങ്ങാനും എന്റെ പിന്നാലെ വന്നോ ഇവിടെ ടോർപ്പുള്ളി നിറച്ചു വെക്കും ഞാൻ. ഹാ
അനക്ക് എവിടുന്ന് ഈ വയലാവൊക്കെ കിട്ടിയത്? കണ്ണി കണ്ട ചെക്കന്മാര് പഠിപ്പിച്ചു തരുന്നാണിത്.
ആയിക്കോട്ടെ, നിങ്ങക്ക് നഷ്ടമൊന്നുമില്ലല്ലോ.
ആ
നിങ്ങളെ കൊണ്ട് എന്ത് കൂട്ടിയാ പറ്റിയ തന്തേ? എന്താ നിങ്ങളെ കൊണ്ട് കൂട്ടിയാ പറ്റിയ?
കേൾക്കണില്ല. അള്ളാ, എന്താണ് ഈ പറഞ്ഞത്? ഏ
അത് തന്നെ അറിയുള്ളൂ.
അവസാനം വയസ്സാം കാലത്ത് ഒരു കുട്ടികളെ എന്തേലും ഉണ്ടായി ഒരു നായി വെള്ളത്തിന് മുട്ടില്ലാന്ന് വിചാരിച്ചിട്ടാണ് എന്നെ കൊണ്ട് കൊടുത്തിട്ടുള്ളത്. അതിന് നല്ല കായും ചെലവാക്കിയിട്ട്.
കുട്ടികള് കുട്ടികള് നിങ്ങക്ക് അതിന്റെ മോനി ജമ്മ നടക്കൂല.
ഏ
അതിന് വെറുതെ ഇങ്ങനെ കുത്തിരുന്നാ പോരാ.
എങ്ങനെ നടക്കുക? അനക്ക് ഇരുപത്തിനാല് മണിക്കൂറും തൊഴിലും പിന്നെന്താണ് ഈ ഫോണല്ലേ, പിന്നെ എങ്ങനെ?
പിന്നെ രാത്രി അതിനുള്ളിലല്ലോ.
എന്താണ് ഈ കേക്കണത്?
ഉം കല്യാണം കഴിച്ചാ പോരാ, അതിനും കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് നിങ്ങളെ കൊണ്ട് എന്ത് കൂട്ടിയാ പറ്റൂ?
എന്താണല്ലാ കിയാമത്താൾ അടുത്തിക്കണിട്ടാ.
ആ കിയാമത്താൾ അടുക്കും. ഈ കണക്കിന് പോച്ച നിങ്ങളുടെ കിയാമത്താളെ ഞാൻ തന്നെ അടുപ്പിക്കും.
പെണ്ണുങ്ങള് പെണ്ണുങ്ങൾ ഇങ്ങനെ അവതാരിക്കാൻ പാടില്ല.
തന്തേ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. ലീഗില് ഞാനാ നിങ്ങളുടെ ഭാര്യ. നിങ്ങൾക്ക് ഇപ്പല്ല അമ്മല്ല ആരുമില്ല, ഒരാള് പോലും ചോദിക്കില്ല. ഒരു പട്ടി ചത്ത അതിന്റെ പരിഗണന പോലും നിങ്ങൾക്കില്ല. ഏഹ് ഞങ്ങൾ കൊന്നു കളഞ്ഞ് ഇവിടെ ഒറ്റാക്കെന്തെങ്കിലും വന്നെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ പുതപ്പിച്ച് കെടുത്തിയ ഈ സ്വത്ത് മുതലൊക്കെ എന്റെ കയ്യിലാ. അത് മറക്കണ്ട. ഓട്ടങ്ങി ഒതുങ്ങി നിന്നോണ്ട്. ഉം.
എന്താണല്ലാ ഈ കേട്ടതൊക്കെ? എന്ത് ചെജ്ജും പെണ്ണുങ്ങൾ ഇങ്ങനെ ആയി കഴിഞ്ഞാല്. ഏ പിന്നെ പെടക്കോയി പോകണ കാലം വന്ന ഉറപ്പാ കിയാമത്തന്നാള്. അതിനെ പ്രതീക്ഷിക്കന്നെ അല്ലാണ്ട് എന്താ കാട്ടുക? ഏ എന്താ ഇപ്പൊ പറഞ്ഞേ? ഏ ഒരു കുടുംബം ആയിക്കോട്ടെ, നല്ല പോലെ രസപ്പെട്ടോട്ടെ എന്ന് കരുതിയിട്ട് കൊടുന്നാണിപ്പോ അത് മാരണായി തീർന്നില്ലേ ഇപ്പൊ? ഏ എന്ത് ചെജ്ജു നീ? എങ്ങനെ ഇപ്പൊ ഇതിനൊന്ന് തളക്കുക?